Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ തകർപ്പൻ പ്രകടനം ഇപ്പോൾ സാന്റോസിന് വേണ്ടി നടത്തുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് വെസ്റ്റിനെ പരാജയപ്പെടുത്താൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ Neymar ഗോളുകളോ അസിസ്റ്റുകളോ ഒന്നും നേടിയിട്ടില്ല, പക്ഷേ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. അതിനേക്കാൾ ഉപരി Santos വിജയിച്ചു എന്നത് നെയ്മർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ സന്തോഷം Neymar സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Instagram ഇലും അതുപോലെ തന്നെ എക്സിലുമൊക്കെ അദ്ദേഹം തൻ്റെ ആ ഒരു പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. ചില ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് Neymar എഴുതിയ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഇന്നലെ ഒരു മികച്ച വിജയം നേടാൻ സാധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇനിയും ഇംപ്രൂവ് ആവേണ്ടതുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതായിരുന്നു നെയ്മറുടെ ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ലൂയിസ് Suarez ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: മനോഹരമായ ഫുട്ബോൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതാണ് നെയ്മറെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ തിരിച്ചുവരവിനെ അദ്ദേഹം പ്രശംസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ഫുട്ബോളിന്റെ വക്താവാണ് Neymar ജൂനിയർ എന്നാണ് ഇപ്പോൾ Suarez പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Messi യും സുവാരസും നെയ്മറും ഒക്കെ ഒരുമിച്ച് കളിച്ച താരങ്ങളാണ്. നിലവിൽ സുവാരസും Messi യും ഇന്റർ മയാമിയിൽ ഒരുമിച്ച് കളിക്കുകയാണ്. Neymar ഇന്റർ മയാമിയിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് സാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് Neymar സാന്റോസിലേക്ക് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നെയ്മറുടെ ലക്ഷ്യം എന്നുള്ളത് വരുന്ന സമ്മറിൽ യൂറോപ്പിലേക്ക് മടങ്ങുക എന്നതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.